നമസ്കാരം. വലിയൊരു വേദനയോടുകൂടിയാണ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും കണ്ണൂരേക്ക് പുറപ്പെട്ട എക്സിക്യൂട്ടീവ് ട്രെയിനിൻ്റെ ട്രെയിനിൽ നിന്നും ചാടി മൂന്ന് പേർ മരണപ്പെട്ടിരിക്കുന്നു. റഹ്മത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയും അതോടൊപ്പം വളരെ ചെറിയ പ്രായത്തിലുള്ള രണ്ട് കുരുന്നുകളുമാണ് മരണപ്പെട്ടിരിക്കുന്നത് ട്രെയിനിൽ നിന്ന് ചാടി. എന്താണ് ഇവിടെ സംഭവിച്ചത്? കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒൻപത് മുപ്പതോടുകൂടി പുറപ്പെട്ട ട്രെയിൻ എലത്തൂർ റെയിൽവേ സ്റ്റേഷൻ കടന്ന് കോരപ്പുഴയുടെ മുകളിലെത്തിയപ്പോഴാണ് ഇവർക്ക് ദാരുണമായ ഈയൊരു വിധിക്ക് അവർക്ക് കീഴടങ്ങേണ്ടി വന്നത്. ഇത് വാർത്തയാണ്. അതൊരു വാർത്തകൾ സൃഷ്ടിച്ചെടുത്ത വാർത്തയല്ല, ഇതൊരു വാർത്ത തന്നെയാണ്. അതിനകത്തേക്ക് ഒരു അക്രമി കയറുന്നു, ട്രെയിനിനുള്ളിലേക്ക് ഒരു അക്രമി കയറുന്നു. ആ അക്രമി കയ്യിൽ കരുതിയിരിക്കുന്ന രണ്ട് കുപ്പി പെട്രോൾ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ദേഹത്തേക്ക് ഒഴിച്ചതിന് ശേഷം തീ കൊളുത്തുന്നു. ഒറ്റ നോട്ടത്തിൽ ഒരു മനോരോഗിയായി വിധിയെഴുതപ്പെട്ടേക്കാവുന്ന ഒരു കേസാണിത്. ഒരു മനോരോഗിയായ ഒരാൾ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്ത ഒരു കൃത്യമായി കാണാം. ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. ചുവന്ന ഷർട്ടിട്ട ഒരു മധ്യവയസ്കൻ എന്നാണ് അറിയപ്പെടുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് പല ഭാഷകളിലെഴുതിയ കുറിപ്പുകളും ദിനചര്യ കുറിപ്പുകളും തുടങ്ങി കുറേ ഒട്ടേറെ സാധനങ്ങൾ ഇയാളുടെ പക്കൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും തിരു മറ്റുള്ള സ്ഥലങ്ങളിലേക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കുമെല്ലാം നിരവധി ട്രെയിനുകളാണ് ഓടിക്കൊണ്ടേയിരിക്കുന്നത്. പാസഞ്ചർ ട്രെയിനുകളായും എക്സ്പ്രസ് ട്രെയിനുകളായും മെയിലുകളായിട്ടും സൂപ്പർഫാസ്റ്റുകളായിട്ടും അങ്ങനെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും നിരവധി ട്രെയിനുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏത് ട്രെയിനിലാണ് യാത്രക്കാർക്ക് മതിയായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഇതുവരെ കോവിഡിന് മുൻപ് വരെ പാസഞ്ചർ ട്രെയിൻ എന്ന പേരിൽ സാധാരണക്കാർക്ക് വേണ്ടി വളരെ കുറഞ്ഞ ടിക്കറ്റ് ചാർജിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളെല്ലാം ഇന്ന് സ്പെഷ്യൽ ഫെയർ എക്സ്പ്രസ്സുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ ചാർജ് കൊടുത്തിട്ട് വേണം ആ ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ. ആ രീതിയിലേക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഒരു മാറ്റം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ചെറിയ റേറ്റിലായിരുന്നു യാത്ര ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് എക്സ്പ്രസ് ട്രെയിനിൽ കൊടുക്കേണ്ട തുല്യമായ തുകയാണ് കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇതാണ് ട്രെയിനുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേഷൻ. അത് ആ കോവിഡിന് ശേഷം വന്ന ഒരു റെയിൽവേയിൽ വന്ന ഒരു മാറ്റമാണ്. ഈ രീതിയിലൊക്കെ നമ്മൾ അവർ പറയുന്ന രീതികളെല്ലാം അനുസരിച്ച് പണവും കൊടുത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണ് റെയിൽവേ നൽകുന്നത്? ട്രെയിൻ അപകടങ്ങൾ നമുക്ക് ഊഹിക്കാം. ട്രെയിൻ അപകടങ്ങൾ ചിലപ്പോൾ പാളം തെറ്റാം. പണ്ട് ടൊർണാഡോ കാറ്റടിച്ചിട്ട് അഷ്ടമുടിക്കായലിലേക്ക് ഒരു ട്രെയിൻ ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞത് എൺപത്തി ഒൻപതിലാണ്. ഈ രീതിയിലൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. അന്ന് റെയിൽവേ അധികൃതർ മനഃപൂർവ്വം കൈ കഴുകിയിട്ട് അത് ടൊർണാഡോ ചുഴലിക്കാറ്റിൻ്റെ തലയ്ക്ക് വെച്ചു കൊടുത്തതാണെന്നും ഒരു ആരോപണം ഇപ്പോൾ നേരത്തെ അന്ന് തന്നെ ഉയരുന്നുണ്ട്. വേറെ എങ്ങും കാറ്റടിച്ചിട്ടില്ല, ട്രെയിനിന് മാത്രമേ കാറ്റ് കൊണ്ടിട്ടുള്ളൂ. ആ ഭാഗങ്ങൾ അഷ്ടമുടിക്കായലിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഇതിനു മുമ്പ് സൗമ്യയുടെ കൊലപാതകം നടന്നു. ട്രെയിനിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യ എന്ന പെൺകുട്ടിയെ ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരാൾ തള്ളി താഴെയിട്ട് കൊലപ്പെടുത്തി.
നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ജീവരക്ഷാർത്ഥം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ട്രെയിനിൽ നിന്ന് എടുത്തു ചാടേണ്ടി വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ട്രെയിനിൻ്റെ പ്ലാ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കണമെങ്കിൽ പതിനഞ്ച് രൂപ കൊടുത്ത് പത്ത് രൂപ കൊടുത്തിട്ട് നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ട്രെയിൻ റെയിൽവേ നിയമം അനുസരിച്ച് നമ്മൾ കുറ്റക്കാരാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന പണിഷബിൾ ഒഫൻസ് ആണ് റെയിൽവേയുടെ ബാക്കിയുള്ള റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റെയിൽവേ നിയമവുമായിട്ട്, കേന്ദ്ര റെയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇത് ഇപ്പോൾ പറയാം, അതിനകത്ത് എല്ലായിടത്തും എമർജൻസി എക്സിറ്റുകളും അതോടൊപ്പം തന്നെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ടുള്ള ചെയിനുകളും കൊടുത്തിട്ടുണ്ട്. ചെയിൻ വലിച്ച് വണ്ടി നിർത്തുക എന്ന് പറയും. വെറുതെ വലിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഫൈൻ വരുന്നത്. ഇനി വലിക്കുമ്പോൾ നിൽക്കുന്ന ഏതെങ്കിലും കാട്ടുമുക്കിലായിരിക്കും. ആ സമയത്ത് ട്രെയിനിനകത്തുള്ള അക്രമിക്ക് ഇറങ്ങി ഓടാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കി കൊടുക്കുന്നു. അങ്ങേ അറ്റത്തും ഇങ്ങേയറ്റത്ത് ഏകദേശം ഇരുപത്തിരണ്ട് ഈ ബോഗിയോളം വരുന്ന ഒരു ട്രെയിനിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും രണ്ട് ഗാർഡുകൾ ഈ സംഭവം നടന്ന അല്ലെങ്കിൽ ചെയിൻ പുള്ളി ചെയ്തിരിക്കുന്ന ഏത് കോച്ചാണെന്ന് വെച്ചാൽ അവിടേക്ക് എത്തുമ്പോഴേക്ക് സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ ഇവർ രക്ഷപ്പെട്ടു ഓടുന്നു. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക കോച്ചുകളുണ്ട്, അംഗപരിമിതരായിട്ടുള്ളവർക്ക് വേണ്ടി പ്രത്യേക കോച്ചുകളുണ്ട്. ഇവിടെയൊക്കെ എന്ത് സുരക്ഷയാണ് ശരിക്കും ഈ ഇത്രയും പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ മന്ത്രാലയം അല്ലെങ്കിൽ റെയിൽവേ ഒരുക്കി കൊടുക്കുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? ഒരു ടി ടി ഒ, രണ്ട് ടി ടി ഒ, മൂന്ന് ടി ടി ഒ ഉണ്ടാവും. ഈ ടി ടി ഒമാരെല്ലാം ടി ടിമാരെല്ലാം റിസർവേഷൻ കോച്ചുകൾ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. എ സിക്ക് സെപ്പറേറ്റ് ഒന്നോ രണ്ടോ കോച്ചുകൾക്ക് വേണ്ടി ഒരു ടി ടി ഇ, ഈ രീതിയിലായിരിക്കും ടി ടിമാരെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ടി ടിമാരുടെ സേവനവും ടിക്കറ്റ് എക്സാമിനിങ് എക്സാം ചെയ്യുക എന്നുള്ളത് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഇവിടെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ആർ പി എഫുകാരുണ്ട്. എല്ലാം ഒന്നുമില്ല, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം ആർ പി എഫുകാരുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്നാണ് അത് പറയുന്നത്. ഇവരുടെയൊക്കെ സേവനം എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി നെഞ്ചി കൈവച്ച് പറയാൻ പറ്റും? ഒരാൾക്കും ലഭിച്ചിട്ടില്ല. ട്രെയിനിനുള്ളിൽ മദ്യപിച്ച് കയറുന്നവനെ പെറ്റിയടിക്കാൻ പോലീസുണ്ട്. പക്ഷേ ഇവര് ഈ അക്രമികളെ പിടികൂടാൻ അല്ലെ ആക്രമണം തടയാൻ എന്ത് നടപടിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്? സൗമ്യ മരിച്ചപ്പോൾ ഇവിടെ എല്ലാവരും കൊടികെട്ടിപ്പാടി എല്ലാ ട്രെയിനിലും ഇനിയും എല്ലാ കോച്ചുകളിലും ഒരാൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എല്ലാ കോച്ചുകളിലും കയറുന്ന ഒരു ആർ പി എഫുകാരനെ? പുറത്തൂടെ ടോർച്ചടിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു ചില സമയത്തൊക്കെ. ട്രെയിനിലേക്ക് ടോർച്ചടിച്ച് നോക്കുക, ട്രെയിനിനുള്ളിൽ ടോർച്ചടിച്ചുകൊണ്ട് പോവുക, ഈ പരിപാടിയൊക്കെ ഇടക്കാലത്ത് ഈ ആർ പി എഫിന്റെ ഭാഗത്തുനിന്ന് ചില നാടകങ്ങൾ പോലെ നടന്നിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം പ്രാക്ടിക്കൽ അല്ല. ഒരു അക്രമി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അക്രമി കയറി രണ്ട് കയ്യിൽ രണ്ട് കുപ്പി പെട്രോളുമായിട്ടാണ് ആ അക്രമി ട്രെയിനകത്ത് കയറുന്നത്. അത് റിസർവേഷൻ കോച്ചാണെന്ന് ആലോചിക്കുക. ഡി ടുവിൽ നിന്ന് ഡി വണ്ണിലേക്ക് കണക്റ്റഡ് കോച്ചുകളാണ് ഈ ഈ സമ ഈ എക്സിക്യൂട്ടീവ് ട്രെയിനിനകത്തുള്ളത്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ്.
ഇതിൽ നിന്ന് ഡി ഡി ടൂവിൽ നിന്ന് ഡി വണ്ണിലേക്ക് ഒരു അക്രമി പെട്രോളുമായി എത്തിയിട്ട് അവിടെ തടയാനോ അതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഈ അക്രമിയെ പിടികൂടാനോ ആരുമില്ല. എവിടെ railway protection force, R P F എന്ന് പറയുന്ന സംവിധാനം എവിടെ? എത്ര എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട് ആർ പി എഫ് എന്ന് പറയുന്ന സംവിധാനം? ഇതാണോ റെയിൽവേ ഒരുക്കി കൊടുക്കേണ്ട സുരക്ഷ യാത്രക്കാർക്ക്? അപ്പോൾ ഒരു യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും. ഇന്നത്തെ കാലഘട്ടം അതാണ്. ജോലി കഴിഞ്ഞ് വരുന്നവരാകാം, ജോലി കഴിഞ്ഞ് വൈകി എത്തുന്നവരുണ്ടാകാം. അവർക്കൊക്കെ ചിലപ്പോൾ ഈ ഇത്തരത്തിലുള്ള ട്രെയിനുകളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. ഈ സമയത്ത് ഒരു അവരുടെ ജീവൻ എന്ത് വില നിങ്ങൾ കൽപ്പിക്കുന്നു എന്നോട് ആലോചിക്കുക. നമ്മുടെ റെയിൽവേ മന്ത്രാലയം അല്ലെ റെയിൽവേ എന്ത് വിലയാണ് അവരുടെ ജീവന് കൽപ്പിക്കുന്നത്? ഒന്നും അറിയാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ ദിവസം ഈ അക്രമിയുടെ അക്രമത്തിനിരയായി മരണപ്പെട്ടത്. ജീവനെ പ്രാണരക്ഷാർത്ഥം ചാടിയതാണ്. ചാടിയത് കോരപ്പുഴ അടുത്തുള്ള പാലത്തിന്റെ മേളിലാണ്. കോരപ്പുഴ പാലത്തിനുള്ള കുറു കുറുകെ കോരപ്പുഴ പാലത്തിന് മേലെയാണ്. അവരുടെ ജീവൻ പൊലിഞ്ഞുപോയി. അപ്പോൾ ഇതിനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. റെയിൽവേ എന്നാലും ഒരു നടപടിയും സ്വീകരിക്കില്ല. അവർക്ക് ആവശ്യം പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ ട്രെയിനിന് പ്ലാറ്റ്ഫോമിലേക്ക് എൻ്റർ ചെയ്യുന്നവരെയാണ് അവർക്ക് പിടിക്കാൻ താല്പര്യം. അല്ലെങ്കിൽ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഭിക്ഷാടകരെ നല്ല ഒന്നാന്തരം വടിയെടുത്ത് അടിച്ചാ അടിച്ചാട്ടിപ്പായിക്കാൻ മാത്രമേ അവരെ കൊണ്ട് ആർ പി എഫിനെ കൊണ്ട് കഴിയൂ. അപ്പോൾ ട്രെയിനിനകത്ത് നടക്കുന്ന അക്രമ സംഭവങ്ങൾക്കൊന്നും ഉത്തരവാദിയാവാൻ റെയിൽവേക്ക് തൽക്കാലം താല്പര്യമില്ല. അത് തടയിടാനും റെയിൽവേക്ക് ഒരു താല്പര്യമില്ല. ഇങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനം പ്രവർത്തിക്കേണ്ടത്? ട്രെയിനുകൾ വൈകി ഓടുന്നത് പോട്ടെ, അത് പല പല കാര്യങ്ങളും കൊണ്ട് വൈകി ഓടാം, സിഗ്നൽ തകരാറ് മൂലം. വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴും ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ച അതേ സിഗ്നൽ സിസ്റ്റമാണ് ഇപ്പോഴും റെയിൽവേ കണ്ടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തൊരു ആധുനിക സാങ്കേതിക വിദ്യകൾ എത്രത്തോളം മാറി മറിഞ്ഞ് വന്നെങ്കിലും അതിനെ ഒന്ന് ആധുനികവൽക്കരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ട്രെയിൻ ട്രെയിനിനുള്ളിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരായ യാത്രക്കാർക്ക് യാതൊരുവിധ സുരക്ഷയും ഉറപ്പാക്കാൻ നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിന് കഴിയുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. മരണങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ഈ ഈ പറയുന്ന പോലെയല്ല, ഉറക്കം നടിച്ചിരിക്കുകയാണ്. ശരിക്കും ഉറക്കം നടിച്ചിരിക്കുക, ഉറങ്ങാനല്ല, ഉറക്കം നടിച്ചിരിക്കുകയാണ്. കാര്യം എപ്പോഴും സംഭവങ്ങൾ ഓരോന്നുണ്ടായി ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സൗമ്യ മരിച്ചു, അതിനുശേഷം ഒരു പെൺകുട്ടി ട്രെയിനിൽ എടുത്ത് ചാടേണ്ട ഗതികേട് വന്നു. അപ്പൊ ഇതൊന്നും ആരും ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ട്രെയിനിനുള്ളിൽ കൊണ്ടുവരുന്ന എല്ലാവരും അനധികൃതമായി കച്ചവടം ചെയ്യുന്ന ആൾക്കാരിൽ പലരുമുണ്ട്. അത് തടയിടാൻ റെയിൽവേക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആർ പി എഫിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സേവനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്? എല്ലാവരും ടോൾ ഫ്രീ നമ്പർ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അത് വിളിച്ചാൽ കിട്ടാൻ തന്നെ കാലതാമസം എടുക്കും. എനിക്ക് നേരിട്ടുണ്ടായ അനുഭവമുണ്ട്. കായംകുളം റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പ് വെച്ച് ഒരാൾ ട്രെയിനിൻ്റെ ഡോർ സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ട് താഴേക്ക് വീണു.
പിറ്റേ ദിവസം ഞാൻ ഈ വിവരം കായംകുളം റെയിൽവേ സ്റ്റേഷനിലും ബോധിപ്പിച്ചു, പോലീസ് സ്റ്റേഷനിലും ബോധിപ്പിച്ചു. അവരെഴുതിയെടുത്തു കാര്യങ്ങളെല്ലാം, എൻ്റെ പേരുൾപ്പെടെ എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ട് അടുത്ത ദിവസം അടുത്ത ദിവസം വീട്ടുമുറ്റത്ത് ആരോ കിടക്കുന്ന കണ്ട ഒരു സാധാരണക്കാരനാണ് അയാളെ എടുത്ത് ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത്. ഈ രീതിയിലാണ് നമ്മുടെ റെയിൽവേ സംവിധാനത്തിന്റെ ഉത്തരവാദിത്വം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ ദാരുണമായ സംഭവങ്ങളുണ്ടാകും. ഒന്നും അറിയാത്ത രണ്ട് പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് മരണപ്പെട്ടതെന്ന് നിങ്ങൾ ഓർക്കണം. ഇത്തരം വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഇനിയും ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഓരോരുത്തരും ഓരോ മനുഷ്യജീവിയും ഇന്ന് ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, ആലോചിച്ച് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. യാത്രക്കാരുടെ സുരക്ഷിതത്വം, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരാണ് ഓരോരുത്തരും. വെറുതെ യാത്ര ടിക്കറ്റില്ല യാത്ര ചെയ്ത ഫൈനും അതിനു മേലെ ഫൈനും അടി അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ ട്രെയിനിനുള്ളിലെ ടിക്കറ്റ് ചക്രന്മാർ അല്ലെ ടി ടിമാർ ചെയ്യുന്നത്. അതിനെ തടയിടാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ട് ഈ അക്രമികളെ തടയിടാനും അതിനകത്ത് യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും വേണ്ടി ആർ പി എഫിന്റെ സേവനം നൽകിക്കൂടാ? ഉണർന്ന് പ്രവർത്തിക്കുക, അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.